ഹലോ കുട്ടീസ്, അപ്പോൾ ഇന്ന് നമ്മൾ ലോങ് വീഡിയോ ചെയ്യാൻ പോകുന്നത് ചെറിയ സിമ്പിൾ വീഡിയോ ആണ്. കുറേ കമൻസ് വന്നായിരുന്നു ഇടയ്ക്ക് മൂക്കുത്തി COLLECTIONS കാണിക്കാമെന്ന്. എപ്പോഴും ചോദിക്കും ഡ്രസ് കളക്ഷൻ കാണിക്കാവോ, മാല കാണിക്കാവോ, മൂക്കുത്തി കാണിക്കാവോ എന്ന്. അപ്പോൾ ഞാൻ ഓർത്തു മൂക്കുത്തി ഇപ്പോൾ കുറേ അങ്ങനെ ആരും ചെയ്തങ്ങ് കണ്ടിട്ടില്ല COLLECTIONS എന്ന് പറഞ്ഞാൽ. അപ്പം നമുക്ക് നമ്മുടെ മൂക്കുത്തി COLLECTIONS കാണിക്കാമെന്ന് ഓർത്തു. എനിക്ക് ഏതെങ്കിലും ഒരു മൂക്കുത്തി ഇഷ്ടപ്പെട്ടാൽ ഞാൻ പിന്നെ അത് മാത്രമേ ഇടത്തുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വർഷത്തോളം എന്റെ മൂക്കയിൽ ഒരു മൂക്കുത്തി തന്നെ കിടന്നിട്ടുണ്ട്. അപ്പം ആ ഇഷ്ടമായത് മാത്രമേ എടുത്തുള്ളൂ. പക്ഷെ കളക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും കാണുമ്പോഴും ഗിഫ്റ്റ് കിട്ടുന്നതൊക്കെ സൂക്ഷിച്ച് വെക്കത്തില്ലേ, അങ്ങനെ കുറേ മൂക്കുത്തിയുണ്ട്. നമുക്കത് കണ്ടാലോ. അപ്പൊ നമ്മുടെ മൂക്കിൽ ഇപ്പൊ കിടക്കുന്നത് തണ്ട് ഇതാണ്. ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന സാധനം. ഞാനിങ്ങനെ ക്ലോസ് ആക്കി വീഡിയോസ് ചെയ്യത്തില്ല, നമ്മളിങ്ങനെ ഫോണിങ്ങനെ ക്ലോസ് ആക്കി. ഇപ്പൊ അങ്ങനത്തെ വീഡിയോ ഇല്ല. ഇപ്പൊ എല്ലാം ഷൂട്ടിന് വരുമ്പോ ക്യാമറയിൽ എടുത്തങ്ങ് പോവാണ്. പണ്ട് നമ്മൾ ഫോണിങ്ങനെ വെച്ചിട്ട് വീഡിയോസ് ചെയ്യത്തില്ലേ. അപ്പം ഈ മൂക്കുത്തി മാലയൊക്കെ കുറച്ചിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ടൈമാണ് അങ്ങനത്തെ വീഡിയോസിൽ. അപ്പൊ എല്ലാവരും ചോദിക്കുന്നു ഈ മൂക്കുത്തി എവിടെ നിന്നായിരുന്നു. ഇതിന് തന്നെ ഡയമണ്ട്സ് ഒക്കെ ഇപ്പൊ അവൈലബിൾ ആണ്. എനിക്കങ്ങനെ ഡയമണ്ട് മൂക്കുത്തിയോട് ഒരു വലിയ ഇഷ്ടമില്ല കേട്ടോ. റീസൺ എന്താണെന്ന് വെച്ചാൽ ഡയമണ്ട് മൂക്കുത്തി കാണാൻ ഭംഗിയാണ്, നല്ല ഷൈനിങ് ഒക്കെ ഉണ്ട്. പക്ഷെ അത് കുറച്ച് മെനക്കെട്ട് നല്ല ക്ലീൻ ചെയ്യണം. കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ചെളി കയറിയിട്ടൊരു ബ്ലാക്ക് കളർ ആവാനായിട്ട് ചാൻസ് ഉണ്ട്. ഞാൻ നല്ല മടിച്ചല്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ സാധനമൊക്കെ മേടിച്ചിട്ട് അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് ഡയമണ്ട് മൂക്കുത്തിയോട് കാര്യമില്ല. ഞാൻ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഞാൻ ഡയമണ്ട് ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ റിംഗ് ആണ്, റിങ്ങിലാണ്. അത് കഴിഞ്ഞ് ഞാൻ അളിയനൊരു നമ്മുടെ ബർത്ത്ഡേക്കല്ല ആനിവേഴ്സറിക്ക് ഒരു ലോക്കറ്റ് തന്നില്ലേ, ഒരു ബ്ലൂ കളറ്, ഇങ്ങനെ അതിന് ചുറ്റും ഡയമണ്ടാണ്. അതാണ് ആദ്യത്തെ ഡയമണ്ട്. ഡയമണ്ട് ക്ലീൻ എപ്പോഴും ക്ലീൻ ആക്കണോർത്ത് മേടിക്കാൻ ഭയങ്കര ഒരു ഇഷ്ടമില്ലാത്ത കാര്യം. എപ്പോഴും ഞാൻ ഗോൾഡ് അങ്ങനത്തെ ഐറ്റംസുകളാണ് ഇഷ്ടം. അപ്പോൾ ഇതാണ് നമ്മുടെ മൂക്കുത്തി. ഇത് ഊരിയിട്ട് നമ്മൾ ഓരോന്നോരോന്ന് ഇട്ട് കാണും. ഇത് വൈറ്റ് സ്റ്റോൺ ആണ്. ഇതിൻ്റെ തന്നെ മേക്കാതുകളും എൻ്റെ കാതയിൽ കിടപ്പുണ്ട് കേട്ടോ. ഇതുണ്ട് ഇത്രയും മേക്കാത്. അതും ഒരു പ്രത്യേക സന്ദർഭത്തിൽ എൻ്റെ മേക്കാതെല്ലാം ഫസ്റ്റ് ടൈം മേക്കാത് കുത്തിയത് ഷൂട്ട് ചെയ്യുമായിരുന്നു. ബാക്കിയെല്ലാം കൊണ്ട് തട്ടാനെ കൊണ്ട് കുത്തിക്കായിരുന്നു. ഇതൊരു ആനിവേഴ്സറി ഗിഫ്റ്റാണ് അളിയൻ തന്നെ. അപ്പം രണ്ടെണ്ണം അടുപ്പിച്ച് തട്ടാനെ കൊണ്ട് കുത്തിച്ചു, ഒരെണ്ണം ഷൂട്ട് ചെയ്തു. അത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്. അപ്പോൾ തന്നെയാണ് മൂക്കും കുത്തിയത്. മൂക്കും തട്ടാനെ കുത്തി കേട്ടോ, ഷൂട്ട് ചെയ്യുമല്ലേ. ഷൂട്ട് ചെയ്തത് നമ്മൾ സ്ഥാനം മാറിപ്പോയ മുഖമല്ലേ, അപ്പോൾ മൂക്കൊക്കെ കുറച്ച് കരിയാൻ കുറച്ച് ടൈം എടുക്കുന്ന സാധനമാണ്. കണ്ടില്ലേ ഈ മൂക്കുത്തി, ഈ മൂക്കുത്തിയാണ് നമ്മുടെ മൂക്കെ കിടന്നത്. ഇതാണ് ഞാനിനി ഇടുന്നത്. എനിക്കിപ്പം ഇതാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ്. അപ്പം നമുക്കിത് ഊരിയിട്ട് മാറ്റി വെക്കാം. അല്ല ഇതിൽ ഏതെങ്കിലും കണ്ട് മുഖത്ത് ഇഷ്ടം തോന്നിയാൽ പിന്നെ അതങ്ങ് എടുത്തോളും. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ മൂക്കുത്തി വൈറ്റ് സ്റ്റോണിന്റെ ഈ മൂക്കുത്തിയാണ്. ഡയമണ്ട് അല്ല, നോർമൽ ഗോൾഡ് ആണ് കേട്ടോ.
ഇനി നമുക്ക് രണ്ടാമത്തെ മൂക്കുത്തി എന്ന് പറഞ്ഞാൽ ഇത് സ്പെഷ്യൽ മൂക്കുത്തിയാണ്. ഇത് ഞാൻ തട്ടാനെ കൊണ്ട് പണിയിപ്പിച്ചെടുത്ത സാധനമാണ് കേട്ടോ. ഇങ്ങനെ തന്നെ തട്ടാനെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്ത റിങ്സ് മൂക്കുത്തി. അതായത് ഞാൻ കടയിലൊക്കെ ജ്വല്ലറീസിലെല്ലാം പോയി നോക്കിയതെല്ലാം വലുതാണ്, മൂക്ക് ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലെ പിന്നെ പകുതിയേ കിട്ടത്തുള്ളൂ, സർക്കിൾ ഫുൾ കവർ കിട്ടത്തില്ല, ഇതിന് പകുതി ഇത്ര ഇങ്ങനെ അകത്തോട്ട് കയറി ഇരിക്കുന്ന പോലെ കിട്ടത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ തട്ടാനെ കൊണ്ട് നമ്മൾ ഇത് എടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ സെക്കൻഡ് സ്റ്റഡ് ഒരു ഷൂട്ടിന് വേണ്ടി സെക്കൻഡ് സ്റ്റഡ് മാറ്റാൻ വേണ്ടി ഗോൾഡ് അല്ല നോർമൽ നമ്മൾ എടുക്കത്തില്ലേ, അങ്ങനെ പോയപ്പോഴത്തേക്ക് ഒരു എനിക്ക് തോന്നുന്നു ഗോൾഡ് ഞാൻ കമ്മലെടുക്കുന്ന കടയിൽ തന്നെ നോക്കിയപ്പോഴത്തേക്ക് ഇതുപോലെ റിങ്സിൻ്റെ നോർമൽ ടൈപ്പ് രണ്ട് ഈ എനിക്ക് ഉള്ള ഈ ഇതിലെല്ലാം ഞാൻ റിങ്സ് ഇട്ടു, ഫുൾ റിങ്സ് ഇട്ടു. എനിക്കത് ബർത്ത്ഡേ ഷൂട്ടാന്ന് തോന്നുന്നു കഴിഞ്ഞ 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 പ്രാവശ്യത്തെ. അപ്പോൾ ആ ആ സാധനം ഞാൻ മൂക്കുത്തിയായിട്ട് ഒരു പ്രാവശ്യം ഇട്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് നല്ല ചെറുതുമായി നല്ല കംഫർട്ടബിൾ, നമ്മൾ ഒരുങ്ങിയൊക്കെ ഷൂട്ടിനൊക്കെ നല്ല രസമായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് എനിക്ക് റിങ്സ് വേണം, റിങ്സ് ഇല്ലല്ലോ എന്ന്. അങ്ങനെ തട്ടാനെ കൊണ്ട് റിങ്സിൽ ചെയ്യിപ്പിച്ചെടുത്ത സാധനം ഇതുപോലെ കലിത്രയും, അതായത് മൂന്ന് നാല് സ്റ്റോൺസ് ഇതുപോലെ അകത്ത് വേണമെന്നൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിച്ചെടുത്തു. തന്നെ ഇട്ട് കാണിക്കാം ഞാൻ. റിങ്സ് മൂക്കുത്തി ഇട്ടതാണ് കേട്ടോ. നമ്മൾ ഹാഫ് റിങ്സ് ഇടുന്നതിൽ കാട്ടിലും ഫുൾ റിങ്സിന് വേറൊരു ലുക്ക് വരും. നമ്മൾ റിങ്സ് മൂക്കുത്തി ഇടുമ്പോൾ സാരിക്കൊക്കെ സ്പെഷ്യലായിട്ട് കുറച്ച് നല്ല ഭംഗിയാണ് റിങ്സ് മൂക്കുത്തി. ഇത് ഇട്ടതിൻ്റെ എഫക്റ്റാണ് ഞാൻ ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് മൂക്ക് ഭയങ്കര സെൻസിറ്റീവ് ഏരിയ കേട്ടോ. എനിക്ക് തൊട്ടാലേ കണ്ണെല്ലാം നിറഞ്ഞ ഇതാവും. അപ്പോൾ എൻ്റെ മൂക്കുത്തി കുത്തിയ ടൈമിൽ നമ്മൾ മറ്റേ വൈറ്റ് സ്റ്റോൺ മൂക്കുത്തിയാണ് ഇട്ടിരുന്നത്, നോർമൽ സാധനം. അപ്പോൾ അന്ന് തട്ടാൻ തന്നെ കുത്തിയിടുമായിരുന്നു. അത് ഇട്ടിട്ട് ഒരു രണ്ട് രണ്ട് മാസമല്ല ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിങ്ങനെ തോർത്തി മുഖം നമ്മളിങ്ങനെ കഴുകത്തില്ലേ, മുഖം ഫേസ് വാഷ് ഇട്ട് കഴുകിയിട്ട് തോർത്ത് വെച്ച് ഇങ്ങനെ തോർത്തി തോർത്തിയിട്ട് ഞാൻ ഇങ്ങനൊരു തൂപ്പ്, അങ്ങനെ തൂത്തപ്പോൾ ഈ അകത്തെ ആ ഒരു പിരിയില്ലേ, പിരിയെ തോർത്തിൻ്റെ വള്ളി കുരുങ്ങിയിട്ട് അത് മുകളിലോട്ട് വലിഞ്ഞ് താങ്ങി. എനിക്ക് തോന്നുന്നൊരു മൂന്ന് മാസത്തോളം എൻ്റെ മൂക്ക് പിന്നെ കരിഞ്ഞില്ല. അപ്പോൾ ഞാൻ എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കുമ്പള പോലെ ചെറുത് മുഖം ആയതുകൊണ്ടുള്ള ഇതാണ്. കാതൊക്കെയാണെങ്കിൽ നമുക്കിങ്ങനെ മുടിയിട്ട് മറയ്ക്കാം. മുഖത്ത് അങ്ങനെ ഒരു ഇതിലിരിക്കുമ്പോൾ ഭയങ്കര എല്ലാവരും ചോദിക്കും ഇതെന്താ എന്നുള്ള ഇതിൽ. അതുമല്ല നമ്മൾ പൗഡർ ഇടും, അങ്ങനത്തെ ക്രീംസ് യൂസ് ചെയ്യും, ഇതെല്ലാം കയറി അത് കരിയത്തില്ല. എപ്പോഴും ഒരു നനവുള്ള സ്ഥലമല്ലേ മൂക്ക്. അപ്പം അങ്ങനെ ഒരു ഇതിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയൊക്കെ പറഞ്ഞു ഊരരുത്, ഊരിയ ആ പാട് പോലും ഇല്ല, അത് അടഞ്ഞു പോകും, അതുകൊണ്ട് നീ ഊരരുത്, ഊരാതെ എന്തെങ്കിലും മരുന്നൊക്കെ വെച്ചിട്ട് ട്രീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് മമ്മി ഇവിടെ എനിക്ക് മൂക്കിൻ്റെ ഈ ഇത് കരിയാൻ വേണ്ടി മരുന്നുണ്ടാക്കി, കടുകും മഞ്ഞളൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് കരിയുന്ന ഇത് അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണേ. അപ്പോൾ അതുണ്ടാക്കി അത് ഞാനൊരു രണ്ടര മൂന്നാഴ്ച ഇട്ട് കരിച്ചെടുക്കുമായിരുന്നു. അത് വൈറ്റ് സ്റ്റോൺ ആയിരുന്നു. ആ മരുന്ന് ഇട്ടിട്ട് മഞ്ഞളിൻ്റെ അംശം കൂടുതലുകൊണ്ട് ആ മഞ്ഞ അതായത് ആ വെള്ള സ്റ്റോൺ മഞ്ഞ കളറായി. അത്രയും ഇങ്ങനെ ഇങ്ങനെ തൊട്ട് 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 എപ്പോഴും എപ്പോഴും ഇട്ടിട്ടിട്ടിട്ട്. അപ്പൊ മൂക്ക് കുറച്ച് പണിപ്പെട്ട സാധനമാണ്. മൂക്കുത്തി ഭയങ്കര പണിപ്പെട്ട സാധനം മുഖത്ത് വന്ന് കുത്തി കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ലതാണ് എന്നുള്ള ഇതില്ല. അപ്പൊ ഊരി കഴിഞ്ഞാൽ പിന്നെയും കുത്താനുള്ള ഒരു മനക്കെട്ടി എനിക്കില്ല. അതുകൊണ്ടിട്ട് ഞാനിത് ഊരിയില്ല. കുറേ പറഞ്ഞ് എല്ലാവരും പറഞ്ഞു ഊരരുതടി, ഊരിയാ പണി കിട്ടും. അപ്പൊ കുത്തി ശീലിച്ചവരറിയാം. അത് കഴിഞ്ഞ് കരിവൊക്കെ കഴിഞ്ഞ് ഇത് ഊരാൻ നോക്കി. അതായത് വേറെ ഇടണമല്ലോ, എപ്പോഴും അത് മാത്രം ഇടാൻ പറ്റില്ലല്ലോ. ഒരു നാല് മാസം അഞ്ച് മാസമൊക്കെ ആയപ്പോഴത്തേക്ക് കുറച്ചൊക്കെ നന്നായിട്ട് കരിയാൻ തുടങ്ങി കുത്തി. അത്രയും കരിഞ്ഞ് മുറിവ് വന്ന് കഴിഞ്ഞിട്ട് ഇത് ഊരാനായിട്ട് ഞാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പൊ ഇവിടുത്തെ തട്ടാനിടയെ കൊണ്ടുപോയി. കാരണം സാധനം അകത്ത് പിരി വെട്ടിപ്പോയി. ഇത് അങ്ങനെ വരാറുണ്ട്. പിരി വെട്ടിയാൽ നമ്മൾ വിചാരിച്ച് ഊരാൻ പറ്റില്ല. തട്ടാൻ പിടിച്ച് ഊരി. അന്നും ഇതുപോലെ തന്നെ താങ്ങിയൊന്നുമില്ല, ഇവിടൊക്കെ ചുമന്നു പോയി. ഞാനൊന്ന് ചോര വരുന്നുണ്ട്, എനിക്ക് അത്രയും വേദന എടുത്തായിരുന്നു. പിന്നെയും അത് കൊളാവാന്ന് ഓർത്തു. പക്ഷെ ദൈവത്തിനൊന്നും പറ്റിയില്ല. തട്ടാൻ നന്നായിട്ട് ഊരി. അന്ന് തൊട്ട് മാറി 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 ഇടുന്നു. പിന്നെ ഏതെങ്കിലും ഇഷ്ടമായാൽ അതങ്ങ് ഇടും. ഇങ്ങനെ ഒത്തിരി ഒത്തിരി കയ്യിൽ കുറേ ഉണ്ട്, പക്ഷേ ഇടത്തില്ല. അപ്പൊ നമ്മളുടെ സെക്കൻഡ് മൂക്കുത്തി കിടന്നത് കൂടാതെ സെക്കൻഡ് മൂക്കുത്തിയാണ് നമ്മുടെ വൈറ്റ് സ്റ്റോണിന്റെ റിങ്സ് മൂക്കുത്തി. ഇത് പണിയിപ്പിച്ചതാണ് കേട്ടോ, കടയിൽ നിന്നല്ല, പണിയിപ്പിച്ചെടുത്താണ്. കടയിൽ നിന്നാണെങ്കിൽ നമുക്ക് ഇത്രയും ചെറുത് കിട്ടില്ല, കുറച്ച് വലുത് വലിപ്പത്തിലാണ് കിട്ടുന്നത്. നോക്കിക്കേ, കണ്ടോ? റിങ്സിനോട് എപ്പോഴും ഒരു ഇഷ്ടമുണ്ട്, ഒരു അഡിക്ഷൻ ഒന്നുമില്ല, അല്ലേ എല്ലാം മേടിച്ചു തന്നെ. ഇനി എനിക്ക് മേടിക്കണമെന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ നോർമൽ സാധനമുണ്ട് നമ്മുടെ ഈ ഇങ്ങനെ ഇത്രയും സിമ്പിളായിട്ട്, അതായത് കല്ലൊന്നും ഇല്ലാത്ത, അത് ജ്വല്ലറിയിലൊക്കെ കിട്ടും, അതുപോലത്തെ ഒരെണ്ണം കൂടെ മേടിക്കണമെന്നുണ്ട്. റിങ്സ് ഇത്രയും എനിക്ക് ഹാഫ് റിങ്സ് അത്ര ഇഷ്ടമല്ല, പക്ഷെ ആൾക്കാർ ഇട്ട് കാണുന്ന എനിക്കിഷ്ടം, എനിക്ക് സ്വന്തമായിട്ട് ഇടാൻ ഇഷ്ടമില്ല. അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് മൂക്കുത്തി. ഇനി നമുക്ക് തേർഡ് മൂക്കുത്തിലോട്ട് പോകാം. ഇനി നമ്മുടെ ഇനി നമ്മുടെ മൂന്നാമത്തെ മൂക്കുത്തി തീ നോക്കിയേ. ഇതെനിക്ക് എൻ്റെ ജുഗുഡ് ബോൾ ഗിഫ്റ്റ് തന്നാണ്. ഏത് ബർത്ത്ഡേ ആണെന്ന് ഓർക്കുന്നില്ല, പക്ഷെ ആളെനിക്ക് ഗിഫ്റ്റ് തന്നാണ്. നല്ല ഇഷ്ടമുള്ള മൂക്കുത്തിയാണ് കേട്ടോ. നമ്മൾ വീഡിയോസ് ഞാൻ കുറച്ച് പറഞ്ഞില്ലേ, വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ഇതിൻ്റെ നടുക്കൊരു വലിയ സ്റ്റോൺ ഉണ്ട്. തന്നെ ഇത് കണ്ടോ, അതിലിങ്ങനെ റൗണ്ടായിട്ട് ഗോൾഡ് വന്നേക്കാണ്. നല്ല ഭംഗിയുള്ള മൂക്കുത്തിയായിരുന്നു കേട്ടോ. നല്ല രസമാണ് വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇത് കാണാനായിട്ട്. ഇത് ഞാൻ നിങ്ങളെ ഇട്ട് കാണിക്കാം. ഇത് നോക്കിയേ, കണ്ടോ, ഇതാണ് ആ മൂക്കുത്തി. അതിൻ്റെ ഒരു സ്റ്റോൺ ഇങ്ങനെ തിളങ്ങും, ഇങ്ങനെ എടുത്ത് എടുത്ത് നിൽക്കുന്നത്.
ഇത് ഞാൻ ആണി ഇട്ടില്ല, ആണി ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഊരാൻ ഭയങ്കര പാടാ, അത് പറഞ്ഞിട്ടാ കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ മൂന്നാമത്തെ മൂക്കുത്തി. മൂന്നാമത്തെ മൂക്കുത്തി കഴിഞ്ഞ് നമ്മൾ നാലാമത്തെ മൂക്കുത്തിലേക്ക് പോവാണ്. നാലാമത്തെ മൂക്കുത്തി നമുക്ക് ഞാൻ നമ്മുടെ അനശ്വര ജ്വല്ലറിന്ന് എടുത്താട്ടോ. അനശ്വര ജ്വല്ലറി ഇതുപോലെ എന്തോ എനിക്ക് തോന്നുന്നു ജഗുട്ടൻ എന്തോ എടുക്കാനായിട്ട് പോയപ്പോഴത്തേക്ക് അന്ന് ഞാൻ മൂക്കുത്തി കുറേ കുറേ COLLECTIONS ഉണ്ട് അവിടെ മൂക്കുത്തിയുടെ. നമുക്ക് നിങ്ങൾക്കറിയാലോ ഞാൻ എപ്പോഴും പോകുമ്പോൾ പറയുന്ന പോലെ. അപ്പോൾ അന്നിങ്ങനെ ഇങ്ങനെ ഈ അടിയിൽ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത് എനിക്കിങ്ങനെ ഞാനിവിടെ വേറൊരു ടൈപ്പ് എടുക്കാനാ നോക്കിയത്, പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. തന്നെ ഇങ്ങനെ ചെറിയൊരു ഹാങ്ങിങ് ഉള്ള ടൈപ്പ്. അപ്പോൾ ഒരു മൂന്ന് സ്റ്റോൺ വന്നിട്ട് ഞാനപ്പോൾ ഇങ്ങനെ ഇട്ട് നോക്കി. അപ്പോൾ അവിടെ പ്രണയിച്ചിയും കടയിലെ ആൾക്കാരൊക്കെ പറഞ്ഞു അയ്യോ കൊള്ളാം നല്ലതാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അവരങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എടുക്കാൻ തോന്നി. അപ്പോൾ വേറെ രണ്ടെണ്ണം ഇട്ട് നോക്കി, ഒരു റിങ്സ് പോലെ നോക്കി. അപ്പം എന്നോട് പറഞ്ഞു അന്ന് നീ ഒരു കാര്യം ചെയ്യ്, ഡയമണ്ട് എടുക്കാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് ഡയമണ്ട് ഒന്നും നോക്കിയിട്ട് ഇഷ്ടമില്ല, ഇഷ്ടപ്പെടാഞ്ഞിട്ട് നേരെ ഗോൾഡ് സെക്ഷനിലോട്ട് പോയതാണ്. വേണ്ട വേണ്ട, ആ കേറാൻ കുറച്ച് പാടാണ്. കണ്ണീര് പൊന്നീച്ച. അപ്പൊ ഇതാണ് നമ്മുടെ ഹാങ്ങിങ് മൂക്കുത്തി. നല്ല ഭംഗിയാണ് കേട്ടോ ഇങ്ങനത്തെ മൂക്കുത്തി കാണാനായിട്ട്. കണ്ടോ, കണ്ണീന്ന് കുടുകുടാ വെള്ളം ചാടും. അപ്പൊ ഇതാണ് നമ്മുടെ മൂക്കുത്തി. ഇതിനും ഫോട്ടോസിനൊക്കെ നല്ല ഭംഗിയാ കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ ചൊറിയും. എനിക്ക് ഞാൻ പറഞ്ഞില്ല മൂക്ക് എനിക്ക് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടൊരു സംഭവമാണ്. അപ്പൊ എനിക്ക് ചൊറിയ, അതാണ് ഞാനിത് എപ്പോഴും യൂസ് ചെയ്യുന്നത്. അല്ല ഞാൻ ഇത് എപ്പോഴും ഇട്ടേനെ. അത്ര ഇഷ്ട അത്ര ഇഷ്ടപ്പെട്ടെടുത്തൊരു സാധനം. അവിടെ എനിക്കൊന്ന് കടയിൽ വെച്ച് തന്നെ ഞാൻ ഇട്ടു ബില്ലൊക്കെ അടിക്കുന്നതിന് മുന്നേ ഇട്ടിട്ടാ വന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ നാലല്ലേ നാലാമത്തെ മൂക്കുത്തി. നമ്മളിങ്ങനെ ഊരി ഒരു രണ്ട് വർഷത്തോളം മാറ്റാതെ മൂക്കി കിടന്നൊരു മൂക്കുത്തി കേട്ടോ. ആ ഇടയ്ക്കുള്ള വ്യൂസ് ഒക്കെ നിങ്ങൾ നോക്കിയാൽ കാണാം ഈ മൂക്കുത്തിയാണ്. ഭയങ്കര ഇഷ്ടമായി. ഇതെനിക്ക് അളിയൻ ഗിഫ്റ്റ് ചെയ്തതാണ്. നോക്കി നമ്മുടെ കോട്ടയത്തെ ജോസ്കോ. ഇത് തന്നെ വേണം. എനിക്ക് ഇവിടെ ഒരു സ്റ്റോണും താഴോട്ട് ഇതുപോലെ തന്നെ ഗോൾഡ് വന്നിട്ട് കുഞ്ഞു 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 സ്റ്റോൺസ് വേണോന്നുള്ളതിൽ കടലൊക്കെ പോയപ്പോൾ നമ്മൾ കുറേ നോക്കി, ഭീമ അങ്ങനെ കുറേ കടലൊക്കെ നോക്കിയിട്ടും ഈ ഒരു വലിയ സ്റ്റോൺ വരുന്നില്ല.
ഈ കുഞ്ഞു സ്റ്റോണുകൾ ഇങ്ങനെ നീളത്തിൽ വരുന്നുണ്ട്. എനിക്കിപ്പോൾ വെള്ളി സ്റ്റോൺ വന്നിട്ട് അതേ തന്നെ താഴോട്ട് വരണം. എന്നാലും നമ്മൾ ഓർത്ത് എനിക്ക് ആ സാധനം തന്നെ കിട്ടണേ. അതിപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണല്ലോ എന്താണെങ്കിലും എനിക്ക് എനിക്ക് ആ ഒരു സാധനം കിട്ടില്ല പിന്നെ എൻ്റെ മനസ്സിലെല്ലാം അതിന് പകരം മേടിച്ചുകൊണ്ട് വന്ന ആ സാധനത്തോട് പിന്നെ എനിക്കൊരു ഇഷ്ടം തോന്നത്തില്ല. അങ്ങനെ ഒരു ഇതാണ്. അവൾ കടയിൽ ചിലരെ നിർബന്ധത്തിന് ഞാൻ എടുക്കും, അല്ലാതെ ഒരു ഇഷ്ടം തോന്നത്തില്ല. അപ്പം നമ്മുടെ അങ്ങനെ കുറേ നാളെൻ്റെ മൂക്കിൽ കിടന്നൊരു മൂക്കുത്തിയാണ് ഇതാണ്ടിത്. ഒത്തിരി ഇഷ്ടം, നല്ല മൂക്കുത്തി. നമ്മുടെ അഞ്ചാമത്തെ മൂക്കുത്തി. ഇനി നമുക്ക് നമ്മുടെ ആറാമത്തെ മൂക്കുത്തി നോക്കാം. ഇത് ഏതോ ഒരു ബർത്ത്ഡേക്ക് ചേച്ചി ഗിഫ്റ്റ് ചെയ്തതാണ്. അയ്യോ അല്ല, അച്ഛൻ ഗിഫ്റ്റ് ചെയ്തതാ. ചേച്ചി ഇതിൻ്റെ തന്നെ ബ്ലൂ സ്റ്റോൺ, എനിക്ക് ബ്ലൂ കളറല്ലേ ഇഷ്ടം. എന്നിട്ട് ചേച്ചി ബ്ലൂ ആണ് ഗിഫ്റ്റ് ചെയ്തത്, ഇത് അച്ഛൻ ഗിഫ്റ്റ് ചെയ്തത്. ഇത് ഇങ്ങനെ ഒരു ഡയമണ്ട് ഷേപ്പിലെ ഒരു പർപ്പിൾ സ്റ്റോൺ ആണ്. ഞാൻ അങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് നിങ്ങൾ കണ്ടു കാണത്തില്ല. ഞാൻ ഇടയ്ക്ക് വീട്ടിലൊക്കെ നടക്കുമ്പോൾ ഇട്ടുകൊണ്ട് നടക്കാറുണ്ട്. നല്ലൊരു സ്റ്റോൺ ആണ് കേട്ടോ. നമ്മൾ സിമ്പിൾ സാധനം. നമ്മൾ ഇപ്പൊ തന്നെ ഫേസിൽ ആ ഒരു ചേഞ്ച് ഒക്കെ മനസ്സിലാക്കാറുള്ള സിമ്പിളാണ്. നല്ല കുഞ്ഞ് സ്റ്റോൺ. ആ ഷേപ്പാണ് അതിൻ്റെ ഒരു പെർഫെക്റ്റ് ആക്കുന്നത്. ബ്ലാക്ക് ആണെന്ന് നമുക്ക് തോന്നും, പക്ഷെ ഇത് പർപ്പിൾ സ്റ്റോൺ ആണ്, തിളക്കമുണ്ട്. ഇതാണ് നമ്മുടെ ആറാമത്തെ മൂക്കുത്തി. ഇനി നമുക്ക് ഏഴാമത്തെ മൂക്കുത്തി ഇടാവേ. ഇതിൻ്റെ ആണിയെല്ലാം നമുക്ക് കറക്റ്റായിട്ട് വെച്ചില്ലെങ്കിലുണ്ടല്ലോ മാറ്റിയിടും നമ്മൾ, എന്നിട്ട് പിരിവെട്ടിപ്പോവും പിന്നിടുമ്പോൾ. അപ്പൊ അച്ഛൻ തന്ന മൂക്കുത്തി കഴിഞ്ഞിട്ട് നമുക്ക് ചേച്ചി തന്ന മൂക്കുത്തിയിലോട്ട് വാ. ബ്ലൂ മൂക്കുത്തി പോയി തപ്പി എനിക്കിഷ്ടമുള്ള ബ്ലൂ മൂക്കുത്തി എടുത്തോണ്ട് വന്ന പാവം. അത് ഇതുപോലെ അത് അത് ഗോൾഡ് ഇങ്ങനെ എടുത്ത് നിൽക്കുന്നത്, കാരണം ആ സ്റ്റോൺ ആണ് എടുത്ത് നിൽക്കുന്നത്. ആ ബ്ലൂ കളർ സ്റ്റോൺ ഇങ്ങനെ എടുത്ത് നിൽക്കും. നമ്മുടെ ഏഴാമത്തെ മൂക്കുത്തി. നമ്മുടെ ഏഴാമത്തെ മൂക്കുത്തി കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഈ കാതേ കിടക്കുന്നത് പോലെ തന്നെയുള്ള, അതായത് നമ്മൾ ഫസ്റ്റ് മൂക്കുത്തി പോലെ തന്നെയുള്ള ബ്ലാക്ക് മൂക്കുത്തി. ഞാനങ്ങനെ ഇട്ടിട്ടില്ല. ഒരു പ്രാവശ്യം അങ്ങനെ ഒരു ഷൂട്ടിനെങ്ങാണ്ട് ഇട്ടിട്ട് വന്നങ്ങ് ഊരി. അപ്പോൾ ബ്ലാക്ക് ആയതുകൊണ്ട് എനിക്കിങ്ങനെ ബ്ലാക്ക് കളറിനോടൊരു പ്രിയയില്ല. ഇങ്ങനെ ആ നമ്മൾ ഇട്ട ആ എൻ്റെ മൂക്കിൽ കിടന്ന ആ വൈറ്റിൻ്റെ തന്നെ ബ്ലാക്ക് കളർ.
അത് തന്നെയാണ്. ബ്ലാക്കിനൊരു എടുപ്പുണ്ട് മുഖത്ത് ഇടുമ്പോഴത്തേക്ക്, പക്ഷെ എനിക്കങ്ങനെ ഒരു ബ്ലാക്കിനോടൊരു ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഇടാത്തതാണ്. ഇതാണ് നമ്മുടെ നമ്മൾ അനശ്വരേന്ന് മേടിച്ചാട്ടോ ഈ പൂ മൂക്കുത്തികളൊക്കെ, പൂ പൂവിന്റെ ഭംഗിയിലുള്ള മൂക്കുത്തികളൊക്കെ അനശ്വരേന്ന് മേടിച്ച. ഞാൻ മൊത്തം വൈറ്റ് എടുക്കാൻ, എന്റെ മൂക്കുത്തി ഈ മറ്റേ വൈറ്റ് കണ്ടില്ലേ, ആ മൊത്തം കളർ വൈറ്റ് എടുക്കാൻ പോയത്. അവിടെ ചെന്നപ്പോൾ വൈറ്റ് ഇല്ല. അപ്പൊ ഞാനപ്പം അന്ന് കളർഫുള്ളായിട്ട് എടുത്തേക്കാൻ നോക്കും. ചെവി മൊത്തവും പൂത്തിരിക്കുന്ന പോലെ കുറെ മൂന്ന് കളേഴ്സിലെ ഇങ്ങനത്തെ എടുത്തു. അതിന്റെ ഒരു മൂക്കുത്തിയാണ് ഇത്. ഇനി നമ്മള് അപ്പൊ നമ്മളിത് എട്ടാമത്തെ മൂക്കുത്തി. ഇനി നമ്മുടെ ഒമ്പതാമത്തെ മൂക്കുത്തിയിലോട്ട് പോവാ കേട്ടോ. ഇനി നമ്മുടെ ഒമ്പതാമത്തെ മൂക്കുത്തി ദേ, ഇതൊരു ബ്ലൂ സ്റ്റോൺ ആണ്, ചേച്ചി മേടിച്ചു തന്നതാണ്, ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മള് ഇത് ഒരു ഹാഫ് ഇങ്ങനെ കിടക്കും, ഈ ഒരു രീതിയിൽ കിടക്കും. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇത് ബ്ലൂ സ്റ്റോൺ ആണ്, എനിക്ക് ഇഷ്ടമുള്ള കളർ തന്നെ. ഇപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ ഗ്രീൻ ആയിട്ടായിരിക്കും ചിലപ്പോൾ വീഡിയോയിൽ കാണുന്നത്, പക്ഷെ ബ്ലൂ ആണ്, സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. ഇങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെയാണ് ഇത് കിടക്കുന്നത്, ഇങ്ങനെ സൈഡിലോട്ട്. ഇതാണ് അപ്പം നമ്മുടെ ഒമ്പതാമത്തെ മൂക്കുത്തി. ഇനി നമ്മുടെ നേരെ പത്താമത്തെ മൂക്കുത്തിയിലോട്ട് പോവാണ്. പത്താമത്തെ മൂക്കുത്തി എനിക്ക് വളരെ സ്പെഷ്യലാണ് കേട്ടോ. എൻ്റെ ഒരു ഫേവറേറ്റ് മൂക്കുത്തിയാണ്. നമ്മൾ ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അപ്പോൾ ഇത് ഞാൻ കല്യാണ ടൈമിൽ മേക്കാതെ മേടിച്ചതാണ്. അതായത് അന്ന് എനിക്ക് ഒരു മേക്കാതുള്ളായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷം കൊണ്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ബാക്കി രണ്ടെണ്ണം കുത്തിയത്. അപ്പോൾ കല്യാണ ടൈമിൽ മേക്കാത് മേടിച്ചിട്ട് ആ മേക്കാതിൻ്റെ ഒരെണ്ണം എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, ഒരു മേക്കാത് മിസ്സായിപ്പോയി. അത് നമ്മുടെ വീട്ടിൽ തന്നെ എനിക്ക് ശ്രദ്ധ ശ്രദ്ധ കൂടുതലായിട്ട് പോയതാ, വീട്ടിൽ തന്നെ തൂത്തുവാരൊക്കെ കളഞ്ഞ്. അങ്ങനെ മിസ്സായതിൻ്റെ ഒരെണ്ണമാണ് ഇത്. അത് ഞാൻ ചുമ്മാ ഒന്ന് മൂക്കുത്തിയായിട്ട് ഇട്ട് നോക്കി, പക്ഷെ എനിക്കിഷ്ടമായി. ഇതാണ് ആ മൂക്കുത്തി, മുട്ട് മൂക്കുത്തി എന്ന് പറയും. ഭയങ്കര ട്രെൻഡിങ് ആണ്, നല്ല രസമാണ്. കാതേ കിടന്നാലും അടിപൊളിയാണ്, മൂക്കിലാണേലും നല്ല ഭംഗിയാണ്, എനിക്കിഷ്ടമാണ്. ഒരിടയ്ക്കെല്ലാം എൻ്റെ മൂക്കിൽ മുട്ട് മൂക്കുത്തിയായിരുന്നു. ഇതും വീഡിയോയിൽ കാണാൻ അടിപൊളിയാണ് കേട്ടോ, നല്ല രസമാണ്. നമുക്ക് സ്റ്റോൺസ് ഒന്നും വരുന്നില്ല, ഗോൾഡ് മാത്രമേ ഇങ്ങനെ റൗണ്ടിൽ ഒരെണ്ണം. പിന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ എപ്പോഴും ഒരു ഇത് കയറിയിരിക്കും, ബ്ലാക്ക് കളർ. അപ്പം നമുക്കിത് ക്ലീൻ ചെയ്യാൻ കുറച്ച് പണിയാണ്, പക്ഷെ അടിപൊളി, കാണാൻ നല്ല ലുക്കാണ്. അപ്പം ഇത് നമ്മുടെ പത്താമത്തെ മൂക്കുത്തി, നല്ല ഭംഗിയാണ്, എനിക്ക് ഇഷ്ടമാണ്.
നോക്കിയേ, പത്താമത്തെ മൂക്കുത്തി. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ പതിനൊന്നാമത്തെ മൂക്കുത്തിയിലാണ് കേട്ടോ. പതിനൊന്നാമത്തെ മൂക്കുത്തി എനിക്കെൻ്റെ ജുഗുഡു മോള് ഈ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. സോറി. അപ്പോൾ കുറച്ച് കുറേ നാ കുറേ ദിവസം ഞാൻ ഇത് മുകളിലിട്ടായിരുന്നു. അതൊരു റെഡില് ഈ നടുക്കായിട്ട് നമ്മുടെ ആ മുട്ട് മൂക്കുത്തി പോലൊരു സാധനം വന്നിട്ട് റെഡ് നല്ല സിമ്പിളാണ്, നല്ല രസമാണ് ഈ മൂക്കുത്തി. എനിക്കൊന്ന് അച്ഛയാണ് എനിക്ക് ആ മൂക്കുത്തി കൊണ്ട് തന്ന അവിടെ നിന്ന്. അതിങ്ങനെ ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് ആ ഫ്ലവർ കണ്ടപ്പോഴേ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുള്ള ഒരു മൂക്കുത്തിയാണ്. എനിക്ക് ഈ ഒരു സെയിം ഡ്രസ്സിൻ്റെ കളർ തന്നെ സെയിം ആണ്. നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? എൻ്റെ സ്പെഷ്യൽ ബർത്ത്ഡേ ഗിഫ്റ്റാണ്. നല്ല മൂക്കുത്തിയാണ്. അപ്പൊ നമ്മുടെ കണ്ടോ, ഇതാണ് നമ്മുടെ ലാസ്റ്റ് മൂക്കുത്തി, പതിനൊന്നാമത്തെ മൂക്കുത്തി. അയ്യോ, വർത്താനം പറയുമ്പോ ചുമ വരുന്നു കുട്ടീസ്. നമ്മൾ എത്രയെന്ന് പറഞ്ഞ വീഡിയോയിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് എൻ്റെ മൂക്കുത്തി കളക്ഷൻ. നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണേ. എത്രാമത്തെ മൂക്കുത്തിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ എല്ലാവരും കമൻറ്റ് ചെയ്ത പോലെ മൂക്കുത്തി കളക്ഷൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓണമൊക്കെ അല്ലേ, അപ്പൊ ഇന്നലെ പറഞ്ഞ പോലെ ഓണത്തിൻ്റെ ഒക്കെ സാധനങ്ങൾ എന്തൊക്കെയാ വീഡിയോസ് ചെയ്യുന്നത് കമൻറ്റ് ചെയ്യുക ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും കുട്ടീസ്, ലവ് you all.